ജോസ് ചിറ്റിലപ്പള്ളിയുണ്ട് ഒരു വലിയൊരു ഫാദർ ഉണ്ടായിരുന്നു രണ്ട് ചിറ്റിലപ്പള്ളി. അയാൾ വീട്ടിൽ പോലും പറയാതെയാണ്, അങ്ങനെ വീട്ടിൽ പോലും പറയാതെ ഭാര്യയോട് പോലും ആലോചിക്കാണ്ടാണ് ഒരു കിഡ്നി എടുത്ത് കൊടുത്തത്. വി ഗാർഡിന്റെ അതെ, അതുപോലെ ഒരു അച്ഛനുണ്ട്.
ആശുപത്രിയിലെ പള്ളി ഔസേപ്പച്ചൻ സാറ് അല്ലേ? അതെ,
എടാ നിനക്ക് രണ്ട് കിഡ്നി ഇല്ലടാ, ഒരെണ്ണം നീ കൊടുക്കടാ, നിനക്ക് എന്തിനാണ് രണ്ട് കിഡ്നിയുടെ ആവശ്യമില്ലടാ, ഒരെണ്ണം കൊടുക്കടാ നീ.
നമ്മുടെ ഫാദർ ഡേവിഡ് ചിറമലച്ചൻ. ഇതാണ് നമ്മുടെ ടോമി അച്ചായന്. ടോമിച്ചേട്ടന്റെ പുണ്യപ്രവർത്തി.
നമുക്കിതേ ഉള്ളു ജീവിതത്തിൽ.
അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, നമ്മൾ കൊടുക്കും തോറും നമുക്ക് അതിന്റെ ഡബിള് വന്നുകൊണ്ടിരിക്കും.
മണ്ണില് പുഴു കാത്തിരിക്കുക, നമ്മളെ മണ്ണിൽ പുഴു കാത്തിരിക്കുക, വെള്ളമുള്ളിടത്താണ് പുഴുവും പാറ്റയും കാത്തിരിക്കുക.
തീർച്ചയായിട്ടും.
വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ടോമിച്ചേട്ടന്റെ തൊട്ടടുത്താണ് ഞങ്ങൾ സ്ഥലമെടുത്ത് വീട് നിർമ്മിക്കുന്നത്. ഇതിലേക്ക് വേണ്ടുന്ന കരണ്ടും വീടുകളിലേക്കുള്ള ഫാനൊക്കെ ഏട്ടനും മരുമകനും മകളും പേരക്കുട്ടികളൊക്കെ അവിടെ ഏറ്റിട്ടുണ്ടായിരുന്നു. അത് സ്വന്തമല്ലെന്ന് അച്ചായനായിട്ട് വാക്ക് പറഞ്ഞു. അച്ചായ, ഈ സമ്പാദ്യമൊക്കെ നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്നുണ്ട്, അച്ചായനൊക്കെ നല്ല ദാനധർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, ഇതിന് കിട്ടുന്ന സുഖം എന്താ?
നമ്മളെ അയൽവാസി ഒരാൾ പട്ടിണി കിടക്കുമ്പോ നമ്മുടെ വീട്ടിൽ അരിയുണ്ട്, അവർ വന്ന് എനിക്ക് നാഴി അരി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാഴി അരി വന്ന് ചോദിച്ചാ, അയ്യോ ഇച്ചിരി മുമ്പ് തീർന്നു പോയി, ഉള്ളത് ഞാൻ അടുപ്പയിലിട്ട്, ഉള്ളത് ഞാൻ അടുപ്പയിലിട്ട് അരി വെക്കാതിരിക്കുവാ.
അച്ചായ ഒരു പ്രവാസി കൂടിയാണ്.
അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചെയ്യാവുന്ന, ഒരുത്തൻ അയലോക്കത്തുള്ളവൻ വിശക്കുന്നിരിക്കുന്നെങ്കിൽ അവൻ നാഴി അരി ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഒരു പിന്നെ ഒരു യാതൊരു രീതിയിലും നമുക്ക് ബുദ്ധിമുട്ടില്ല, അവർ തിരിച്ചു തരും നമുക്ക്, നമ്മൾ അവർക്ക് കൊടുത്തിരിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല പിന്നെ മനുഷ്യൻ എന്ത് ജീവിതമാണ്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ സുഭിക്ഷമായിട്ട് വയറ് നിറച്ച്, ജാതി ഏതും ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസൽമാനായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്, പിതാവിന്റെ സൃഷ്ടിയാണ്, അല്ലേ?
അതെ അതെ അതെ, മതം നമ്മളുണ്ടാക്കിയ.
പടച്ച തമ്പുരാന്റെ സൃഷ്ടിയാണ്, അവരുടെ മക്കളാ നമ്മൾ.
തീർച്ചയായിട്ടും. അതെ അതെ.
ജാതി ഏതും ആയിക്കോട്ടെ, എന്ന് അടുത്തുള്ളവൻ വയറ് വിശന്ന് കിടക്കുന്നു, നമ്മൾ ഇപ്പുറത്ത് എല്ലാ രീതിയിലും സുഭിക്ഷമായിട്ട് നാഴി അരി ചോദിച്ചാൽ കൊടുത്തില്ല, പിന്നെ എന്ത് മനുഷ്യ ജീവിതമാണ്? അവരൊന്നും മരിച്ചാൽ എങ്ങും പോകത്തില്ല, പിശാചിന്റെ കൂട്ടരാ അവര്.
ഇതാണ് വാക്ക്. ഇതാണ് ഞങ്ങൾ അച്ചായന്. ഞങ്ങൾ ടോമിച്ചേട്ടന്റെ വാക്ക് കേട്ടല്ല. നമ്മള് ഇവിടെ ശശിമാഷ പറഞ്ഞ മനുഷ്യസ്നേഹി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ പറഞ്ഞു, ഇതിലേക്കുള്ള വെള്ള സൗകര്യം ഞാൻ ചെയ്തുതരാം, നിങ്ങൾ വർക്ക് തുടങ്ങിക്കോളി, കറണ്ട് അച്ചായനേറ്റു. അങ്ങനെ ഓരോ മനുഷ്യസ്നേഹികളും നമ്മുടെ ചൂരൽമല ദുരന്തപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്.
ആ മോനെ പറഞ്ഞോ, മോനെ പറഞ്ഞോ,
അത് സ്വന്തമല്ല, ഇതിൽ കിണർ കളച്ചിട്ടുണ്ട്. എന്താ നമ്മളെ കിണർ?
പറഞ്ഞോ കുഞ്ഞെ.
Vivo sir.
വിവോഎസ് ബിസിനസ് ഗ്രൂപ്പ് കുറ്റിപ്പുറം, നമ്മുടെ മിഥുൻ എന്ന അഷ്റഫ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയാണ് കിണർ കളിച്ചിരുന്നത്.
ഞാനെന്നാ ലവലീഷിന്റെ വണ്ടി കൊണ്ട് കൊടുക്കാൻ പോകുന്നു. പക്ഷെ അന്നേരം നിന്റെ
ഒരുപാട് സന്നദ്ധ സംഘടനകളാണ് ഇതിൽ വീട് വെച്ചിരുന്നത്.
നമ്മുടെ ഈ ഇവിടുത്തെ വീടെടുത്തില്ലേ, വീടായിട്ട് ഇങ്ങനെ പുള്ളി വർത്താനം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ
ഏകദേശം ഞങ്ങൾ ഇവിടെ വയനാട് ചൂരൽമല ദുരന്തപ്പെട്ട കുടുംബങ്ങൾക്ക് 77ഓളം വീടിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഭിമാനിക്ക, കുറേ നല്ല മനുഷ്യസ്നേഹികളുണ്ട്. അവരെ സമ്പത്താണ് ഈ വീട് നിർമ്മാണത്തിന് അവർ നൽകിയിട്ടുള്ളത്.
ആ പുള്ളിക്കാരനോട് ഉണ്ടായിരുന്നു, അറിയില്ല. മാനിക്കായില്ലേ,
നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ അച്ചായനും ടോമിയച്ചായനും മക്കൾക്കൊക്കെ പ്രാർത്ഥിക്കണം.
പുള്ളിയായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക എന്താ അത് വീഡിയോ എല്ലാം അങ്ങോട്ട് അയച്ചു തരാം.
അവർക്കൊക്കെ പടച്ചതമ്പുരാൻ സമ്പത്ത് കൊടുക്കട്ടെ. അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, നമ്മൾ ആരാ മണ്ണോട് മണ്ണാവും, നമ്മൾ എന്തും കൊണ്ടുപോകുന്ന ദുനിയാവൊന്നും കൊണ്ടുപോകില്ല.
ഓക്കെ, ശരി എന്നാ. ആ, ഞാൻ അന്വേഷിച്ചത് പറയാം ഞാൻ വിശ്വസ്തത.
പക്ഷെ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ, മനുഷ്യരെ വിഷമങ്ങൾ കാണുമ്പോൾ അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയുള്ളൂ ദുനിയാവെന്ന് കൊണ്ടുപോകുന്ന സമ്പാദ്യം.
ഓക്കെ മോനെ.
അയൽവക്കത്ത് പട്ടിണി എടുക്കുമ്പോൾ അവരെ സംരക്ഷിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ടോമിച്ചേട്ടൻ പറയേണ്ടത്.
കൊടുക്കുന്നവന് ദൈവം വാരിയും കോരിയും കൊടുക്കും. വാരിയും കോരിയും ദൈവം കൊടുക്കും. കൊടുക്കുന്നവന് ദൈവം വാരിയും കോരിയും കൊടുക്കും. മനസ്സിലായോ?
അതെ അതെ.
കൊടുക്കുന്നവന്
നമ്മൾ 100 ഇപ്പുറം കൊടുക്കുമ്പോൾ 500 നമുക്ക് അങ്ങനെ ബാക്ക് വന്നു.
ഞാൻ വേറെ വഴി.
500-ഒന്നുമല്ല, കോടികൾ പതിനായിരങ്ങൾ നമുക്ക് ഇപ്പുറത്ത് തരും.
അതാണ് വാക്ക്.
അതെ.
കേട്ടല്ലേ നിങ്ങള്?
മനസ്സിലായല്ലോ? അല്ലാതെ ഇതെല്ലാം ഞുറുക്കി ഞുറുക്കി വെച്ച് അവസാനം എല്ലാം വെച്ചു.
ഏതായാലും
രണ്ടുപേരും മരിച്ചു, സ്വർഗത്തിൽ ചെന്നു. പുള്ളിക്കാരൻ വിളിച്ച്, ഓരോരുത്തരെ അളക്കാൻ വേണ്ടി പുള്ളിക്കാരൻ വിളിച്ചു, നിങ്ങളാ നീ എന്തൊക്കെ ചെയ്ത്? ഞാനെല്ലാം സമ്പാദിച്ച് എല്ലാം കൂട്ടി എല്ലാം വെച്ചിട്ട് എൻ്റെ മക്കൾക്കെല്ലാം കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. മറ്റവനെ വിളിച്ചു. ഞാനവിടെ സുന്ദരമായിട്ട് അടിച്ച് കുറച്ചേറ്റൊക്കെ സഹായമൊക്കെ ചെയ്ത് കുറച്ചേട്ടൊക്കെ അടിച്ച് മറ്റവരെ വിളിച്ച്, മാലാഖമാരെയൊക്കെ എല്ലാവരും കൂടി വിളിച്ച് ഈ കൂട്ടി എല്ലാ കൊച്ചുമക്കൾക്കും മാത്രം കൊടുത്തില്ലേ, അങ്ങനെ തീക്കകത്തിട്ട് ചൂടാൻ പറഞ്ഞു. മറ്റോ നീ ഇനി മുന്നൂടെ നീ പോയി നാട്ടിൽ പോയി കുറച്ചുകൂടെ ഒക്കെ അടിച്ചു പൊളിച്ച് എല്ലാവർക്കും ഒക്കെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാൻ പറഞ്ഞു. എന്നാ മോനെ? ആ എന്നാ പറഞ്ഞറിയോ, ഇവനെ ഇനി താഴോട്ട് വിട്ടാൽ ഇനി അവിടെ പോയി എല്ലാം സമ്പാദിച്ചിട്ട് അവനും അവന്റെ മക്കൾക്കും എല്ലാവർക്കും മാത്രമായിട്ട് നമ്മൾ ജീവിക്കും.
സത്യാണ് സത്യാണ്.
അതുകൊണ്ട് ഒരിക്കലും ഇവനെ തീയിലോട്ടിടാൻ പറഞ്ഞു. ആ പള്ളിയിൽ പോയി ആണ്ട് കിടന്നിട്ട് കാര്യമില്ല.
അതെ
പള്ളിയിൽ പോയിട്ട് ആണ്ട് കിടന്നില്ല, മനസ്സ് ശുദ്ധിയായിരിക്കണം.
അതെ.
നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ നോക്കണം, വിഷമമുള്ളവർ നോക്കണം. പള്ളിയിൽ പോയി കുറച്ച് അള്ളാവെന്നോ യേശു എന്നൊക്കെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സ് നമ്മളെപ്പോഴും ഹെൽപ്പിംഗ് ചിന്താഗതിയിൽ ജീവിക്കുന്നുണ്ടായി.
തീർച്ചയായിട്ടും.
അതാണ്
പള്ളി പോകണമെന്നില്ല, പോകണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പള്ളി പോകേണ്ട സമയത്ത് നിസ്കരിക്കേണ്ട സമയത്ത് നിസ്കരിക്കണം, കുർബാനയ്ക്ക് പോകുമ്പോൾ കുർബാനയ്ക്ക് പോകണം, അതൊക്കെ ചെയ്യണം.
അതെ.
പക്ഷെ ഇതാണ് ചെയ്ത പള്ളിയിൽ 24 മണിക്കൂറും പള്ളിയും പഠിത്തക്കാരനും ഒക്കെ ഒരു മനുഷ്യനും വെട്ടണയ്ക്കാ പോലും കൊടുത്തില്ല.
ഒരു വഴി കൊടുക്കൂല, വെള്ളം കൊടുക്കൂല, ഒക്കെ പിടിച്ചു വെക്കും.
ഒരു അത് അങ്ങോട്ട് കയറ്റി കെട്ടിയത് ഇങ്ങോട്ട് കയറ്റി കെട്ടും. എടാ പുള്ളി, നിനക്ക് 6 അടി മണ്ണ് പോലും സ്വന്തമായിട്ടില്ല.
ഒന്നുമില്ല.
കോടികൾ സമ്പാദിച്ചു, 6 അടി മണ്ണ് നിനക്ക് സ്വന്തമായിട്ടില്ല. പുഴു കാത്തിരിക്ക, പുഴു കാത്തിരിക്ക.
തീർച്ചയായിട്ടും. അതെ.
ഞങ്ങളത് ദഹിപ്പിക്കത്തില്ലല്ലോ, നിങ്ങളൊന്നും ദഹിപ്പിക്കുകയില്ല.
ഞങ്ങള്.
ഞാൻ കുട്ടനാട്ടിൽ ഈ കഴിഞ്ഞ ഒരു ചവടക്കിന് പോയപ്പോ കുഴി മാന്തി വെള്ളമാ, 3-4 ഓളോബിക്സ് വെച്ചിട്ട് അതേ പല കെട്ടിരിക്കുന്നു. ഈ നീള വണ്ണോ ഈ നീളമുള്ള പുഴു കാത്തിരിക്കുന്നു ഡെഡ് ബോഡി വരാൻ. പള്ളിയിൽ ചടങ്ങ് നടക്കുക. അതാണ് നമ്മുടെ അവസ്ഥ.
ഏതായാലും നമ്മുടെ അച്ചായന്റെ ടോമിച്ചായന്റെ വാക്കുകൾ കേട്ടല്ലേ നിങ്ങള്?
എന്നാ മോനെ? ശരിയല്ലേ
അദ്ദേഹത്തിന്റെ നന്മ.
അതെ.
ഏതായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലത് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് സന്തോഷിക്കാം, മരണപ്പെട്ടു പോയാലും അവിടുന്ന് സന്തോഷം കിട്ടുമെന്നാണ് ഏട്ടൻ പറയേണ്ടത്.
ഞാൻ കിട്ടുന്നില്ല.
നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക.
ദൈവം നമ്മുടെ ഇപ്പൊ യാതോ.